ഇടുക്കി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്നിടത്ത് ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയ പോലീസുകാരൻ അറസ്റ്റിൽ. ഇതേ സ്റ്റേഷനിലെ പോലീസുകാരൻ വൈശാഖാണ് പിടിയിലായത്. ദൃശ്യങ്ങൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് അയച്ചു നൽകിയതോടെയാണ് പരാതി നൽകിയത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, എന്തൊരു നാണക്കേടാണ് ഇത്, എന്ത് എന്ത് സംഭവമാണ് എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരൻ തന്നെ ഒളിക്യാമറ വയ്ക്കുന്നു. ഈ ദൃശ്യം ഈ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് തന്നെയാണോ ഇയാൾ അയച്ചു കൊടുത്തത്? അതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഒരു വിധത്തിൽ.
അനുജ, തീർച്ചയായിട്ടും വളരെ നാണം കെട്ട പരിപാടിയാണ് എന്തായാലും ആ പോലീസുകാരൻ കാണിച്ചിരിക്കുന്ന സഹപ്രവർത്തകരോട്. അതൊരു പോലീസുകാരിക്ക് പോലും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്ന സംഭവമാണ്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ആ പോലീസുകാരിക്കാണ് അതേ സ്റ്റേഷനിലെ തന്നെ ആ സി പി ഒ ആയിട്ടുള്ള വൈശാഖിൽ നിന്ന് ആ മോശം അനുഭവം ഉണ്ടായത്. ഈ സ്റ്റേഷനോട് ചേർന്ന് വനിതകൾക്ക് വസ്ത്രം മാറുന്നതിന് വേണ്ടി ഒരു സ്ഥലമുണ്ട്, ഒരു കെട്ടിടമുണ്ട്. അതിനുള്ളിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം ആ വനിതാ പോലീസുകാരിക്ക് ഈ വൈശാഖ് ഫോണിൽ അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നാലെ ആ ഈ പോലീസുകാരിയും ആ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച പരാതി കൊടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഈ പോലീസുകാരിയോട് ഈ പോലീസുകാരൻ വൈശാഖ് നടത്തിയിട്ടുണ്ടോ? എന്താണ് ഇത്തരമൊരു കാര്യം ചെയ്യാൻ ഇടയാക്കിയത്? അല്ലെങ്കിൽ ദൃശ്യങ്ങൾ പകർത്തി ഈ പോലീസുകാരിക്ക് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തി മറ്റേതെങ്കിലും തരത്തിൽ പണം തട്ടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും
അങ്ങനെ ഭീഷണിപ്പെടുത്തിയതായി പരാതിയുണ്ടോ? പോലീസ് ഉദ്യോഗസ്ഥ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ രാഹുൽ?
ഈ പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നതേ ഉള്ളൂ. അത്തരത്തിൽ ഭീഷണിയുടെ ആ രീതിക്ക് വേണ്ടിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥ ഏത് രീതിയിലാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ഭീഷണിയുടെ ഭാഗമായിട്ട് തന്നെയുള്ള ആ ഈ ഇടപെടലാണ് ഈ പോലീസുകാരൻ നടത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പകർത്തി ആ ഈ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പരാതി ഇത്ര ഗൗരവത്തോടു കൂടി പോലീസ് ഇത്രയും വേഗത്തിൽ എടുക്കാൻ സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, ഇതൊരു ഒളിക്യാമറ ദൃശ്യമാണ്. അതും വസ്ത്രങ്ങൾ മാറുന്ന മുറിക്കകത്ത് വെച്ചിരുന്നതാണ്. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതേ സ്ഥലത്ത് വസ്ത്രം മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ കാര്യഗൗരവമുള്ളൊരു കേസാണ്. അതിന്റെ അമത്തിൽ തന്നെ പോലീസ് ഈ കേസ് അന്വേഷിക്കും എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ആ പീരുമേട് ഡിവൈഎസ്പിക്കായിരിക്കും ഒരുപക്ഷെ ഇതിന്റെ അന്വേഷണ ചുമതല. അടിയന്തരമായി പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉടൻ തന്നെ റിപ്പോർട്ട് എസ് പിക്ക് സമർപ്പിക്കുമെന്നുള്ളതാണ് ആ പീരുമേട് ഡിവൈഎസ്പിയുടെ ഓഫീസിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നത്.
ഇത് മറ്റുള്ള വനിതാ പോലീസുകാർ കൂടി വസ്ത്രം മാറുന്നിടത്താണല്ലോ ക്യാമറ വച്ചിട്ടുള്ളത്. അതുപോലെ ഏതെങ്കിലും ഒരാളോടുള്ള പ്രശ്നം കൊണ്ടാണോ അതോ എന്താണ് ഇയാൾ യഥാർത്ഥത്തിൽ ഇയാളുടെ പ്രശ്നം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോ?
അനുജ, അതിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ ഈ ഈ ദൃശ്യം ഈ പരാതി നൽകിയ ആ വനിതാ ഉദ്യോഗസ്ഥയോടുള്ള വൈരാഗ്യമോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലൊരു ആ നീക്കം ഈ വൈശാഖിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതിലാണ് ഇനിയൊരു സ്ഥിരീകരണം വരേണ്ടത്. ആ കാരണം മറ്റൊന്നുമല്ല, ഇതിൽ ഈ കൂടുതൽ ഈ വൈശാഖിന്റെ ഫോൺ കൂടുതൽ പരിശോധിച്ചെങ്കിൽ മാത്രമേ ഇതിൽ ആരൊക്കെ മറ്റേതെങ്കിലും ആരുടെയെങ്കിലും ദൃശ്യങ്ങളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതിന്റെ കൂടുതൽ പരിശോധനകൾ അത് നടത്തണമെങ്കിൽ ആ ഫോൺ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടിയാണ് നിലവിൽ ഈ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ പോലീസുകാരൻ അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് ഈ
ഇത് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റിയത് ഇയാൾ തന്നെ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തത് കൊണ്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം ഈ പോലീസുകാരൻ വൈശാഖ് ഈ പോലീസുകാരിക്ക്, പരാതിക്കാരിയായിട്ടുള്ള പോലീസുകാരിക്ക് തന്നെ അയച്ചു കൊടുക്കുന്നു. അത് ഫോണിൽ വന്ന് വാട്സപ്പിൽ അയച്ചു കൊടുത്തതിന് ശേഷം അത് കണ്ട് ഉടൻ തന്നെ ആ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു, ആ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതിപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വണ്ടിപ്പെരിയാർ സി I നടപടി അറസ്റ്റ് രേഖപ്പെടുത്തി ഈ വൈശാഖിനെ ആ സ്റ്റേഷനിലേക്ക് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന നടപടിയിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും മനസ്സിലാക്കുക, അല്ലെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ നമുക്ക് ലഭ്യമാകുകയും ചെയ്യും. ഇതിൽ പ്രതിയുടെ മോട്ടീവ് എന്താണ് എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്.
അതെ
ഇത്തരത്തിലുള്ള ഒരു നടപടി എന്തിനു ചെയ്തു, ഇത്ര ഹീനമായിട്ടുള്ള ഒരു കാര്യം എന്തിനു ചെയ്തു എന്നുള്ളതാണ് ഇനി വ്യക്തമാവേണ്ടത്.
അതെ അങ്ങേയറ്റം ഹീനമായൊരു നടപടിയാണ്, ഗുരുതരമായ കുറ്റകൃത്യമാണ്, നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്. ഇടുക്കി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലാണ് വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്നിടത്ത് ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയ പോലീസുകാരൻ അറസ്റ്റിലായത്. ഇതേ സ്റ്റേഷനിലെ തന്നെ പോലീസുകാരൻ വൈശാഖ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് ഇയാൾ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു, അതോടെയാണ് ഈ കാര്യം അറിയാൻ സാധിച്ചത് എന്നുള്ളതാണ്. എന്താണ് ഇയാളുടെ ലക്ഷ്യം? ഇതേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥയോടുള്ള വൈരാഗ്യമാണോ അതോ ഇയാളുടെ സ്ഥിരം സ്വഭാവമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണം നടക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരെ അറിയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.